പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരേ ഒരു ദിക്ർ നിങ്ങളുടെ ഖൽബിലൂടെ നിങ്ങൾ കൊണ്ടുവരുമോ?
സഹോദരങ്ങളെ, ഒരേ ഒരു ദിക്ർ നിങ്ങളുടെ ഖൽബിലൂടെ നിങ്ങൾ കൊണ്ടുവരുമോ? സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് റബ്ബൽ മലായികത്തി വറൂഹ്.
സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, റബ്ബുൽ മലായികത്തി വറൂഹ്.
ഏത് പ്രതികൂല സാഹചര്യം വന്നാലും അതൊക്കെ നേരിടാൻ നീ ഒരൊറ്റ ഒരു ദിക്ർ മതിയല്ലോ.
ഏത് പ്രതികൂല സാഹചര്യം വന്നാലും അതൊക്കെ നേരിടാൻ നീ ഒരൊറ്റ ഒരു ദിക്ർ മതിയല്ലോ.
പരിശുദ്ധമായ മുഹറത്തിന്റെ ദിവസങ്ങളിൽ ഓരോ ദിവസവും നിങ്ങൾ ചൊല്ലാറുണ്ട് ഒരുപാട് ദിക്റുകൾ.
പരിശുദ്ധമായ മുഹറത്തിന്റെ ദിവസങ്ങളിൽ ഓരോ ദിവസവും നിങ്ങൾ ചൊല്ലാറുണ്ട് ഒരുപാട് ദിക്റുകൾ.
എന്നാൽ ഈ ഒരു ദിക്റൊന്ന് ചൊല്ലുമോ?
എന്നാൽ ഈ ഒരു ദിക്ർ ചൊല്ലുമോ?
സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് റബ്ബുൽ മലായികത്തി വറൂഹ്.
സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, റബ്ബുൽ മലായികത്തി വറൂഹ്.
സങ്കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, ആവലാതികളുണ്ട്, വേവലാതികളുണ്ട്.
സങ്കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, ആവലാതികളുണ്ട്, വേവലാതികളുണ്ട്.
അതിനൊക്കെ ഒരു പരിഹാരം അല്ലാഹു തരുമല്ലോ.
അതിനൊക്കെ ഒരു പരിഹാരം അല്ലാഹു തരുമല്ലോ.
അത്രയും അമൂല്യമായ, അത്രയും ഔഷധമായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
അത്രയും അമൂല്യമായ, അത്രയും ഔഷധമായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഇത് മറക്കരുത്. ഈ മാസം അവസാനിക്കുന്നത് വരെ നിങ്ങൾ ചൊല്ലിയാൽ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു തന്നുകൊണ്ടിരിക്കും.
മറക്കരുത്. ഈ മാസം അവസാനിക്കുന്നത് വരെ നിങ്ങൾ ചൊല്ലിയാൽ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു തന്നുകൊണ്ടിരിക്കും.